അസ്സലാമു അലൈക്കും, എല്ലാവർക്കും she സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒന്നാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണം. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നോമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ രാവിലത്തെ അത്താഴത്തിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഭക്ഷണം തലേന്നത്തെ ഉണ്ടെങ്കിൽ അത് ചൂടാക്കിയിട്ട് കഴിക്കാറാണ് പതിവ്. അപ്പോൾ അത്താഴത്തിന് വെറും ചോറും ചിക്കൻ കറി ഉണ്ടായിരുന്നു. അങ്ങനെ അത് ചൂടാക്കിയിട്ട് കഴിച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും കുടിച്ച് പിന്നെ ധാരാളം വെള്ളം കുടിക്കും. അപ്പോൾ ചോറൊക്കെ കഴിഞ്ഞിട്ട് കട്ടൻ ചായ കുടിക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു മധുരത്തിന് വേണ്ടി ഒരു കഷ്ണം കേക്കും കൂടെ കഴിക്കുന്നുണ്ട്. ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഖുർആനും ഓതി, അതുപോലെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെയും കുറച്ച് നേരം കൂടി ഖുർആനൊക്കെ ഓതിയിട്ട് അല്പസമയം ഒന്ന് കിടക്കും. അപ്പോഴേക്കും കുട്ടികൾ എണീക്കാനുള്ള ടൈമായിട്ടുണ്ടാവും. തലേന്നത്തെ ദോശമാവും അതുപോലെ തന്നെ കറിയൊക്കെ ഉണ്ടായിരുന്നത് രാവിലെ അതൊക്കെ കുട്ടികൾക്ക് കൊടുത്തു. ഉച്ചയ്ക്ക് നെയ്ച്ചോറും പരിപ്പ് കറിയും മീൻ കറിയും കൂടെ വെക്കുന്നുണ്ട്. നോമ്പുകാരുള്ള വീട്ടിൽ ഇതുപോലെ കുഞ്ഞുമക്കളൊക്കെ ഉണ്ടാവുമ്പം ഉച്ചക്ക് നമ്മളവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്തൊപ്പിക്കാമെന്ന് വിചാരിക്കും. പക്ഷേ ഞങ്ങളെപ്പോഴും ചോറ് തന്നെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഉണ്ടാക്കുന്ന ചോറ് നമ്മൾ രാത്രിയത്തേക്കും കൂടി കണക്കാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നോമ്പെന്ന് പറഞ്ഞാൽ കണ്ടമാനം ഭക്ഷണം ഉണ്ടാക്കലും കഴിക്കലും ആണെന്നാണ് കുറച്ച് പേർക്കൊക്കെ ധാരണ. പക്ഷെ അതല്ല, നമ്മൾ കഴിയുന്നതും ചുരുക്കി വളരെ ലളിതമാക്കിയിട്ട് വേണം ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ. അങ്ങനെ നെയ്ച്ചോറും മീൻകറിയും പരിപ്പ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഞാൻ ചിക്കൻ കറിയുടെ ബാക്കി ഉണ്ടായിരുന്നത് അതും പരിപ്പ് കറിയും അതിൻ്റെ കൂടെ രണ്ട് കഷ്ണം മീനും കൂടെ പൊരിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചോറൊക്കെ കഴിച്ച് ഉച്ചയും കഴിഞ്ഞ് വൈകുന്നേരം അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ അടുക്കളയിലേക്ക് കയറുന്നത്. ആ സമയത്തിനുള്ളിൽ തന്നെ വീട് അടിച്ചു വാരലും വൃത്തിയാക്കലും അതുപോലെ അലക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് നാലര മണിക്കാണ് ഞാൻ പിന്നെ അടുക്കളയിലേക്ക് കയറുന്നത്. അപ്പോൾ നോമ്പ് തുറക്കുള്ള കടി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു അഞ്ച് മുട്ട എടുത്തിട്ട് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിലൊരു കോളിഫ്ലവർ ഉണ്ടായിട്ട് രാവിലെ ഞാനത് എടുത്തിട്ട് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒരു അഞ്ച് മിനിറ്റ് നേരം അല്പം മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് അതുപോലെ മുറിച്ച് വെച്ച കോളിഫ്ലവർ ഇട്ടൊന്ന് തിളപ്പിച്ചെടുത്തതാണിത്. ഇത് വെച്ചിട്ട് ഒരു ഫ്രൈ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതിലേക്ക് ഒരു സ്പൂണ് വറുത്ത അരിപ്പൊടിയും ഒന്നര സ്പൂണ് മൈദപ്പൊടിയും ഒരു സ്പൂണ് കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് രണ്ട് സ്പൂണ് മുളക് പൊടിയും ഒരു അര ടീസ്പൂണ് മഞ്ഞൾ പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഡ്രൈ ആയിട്ടാണ് ഉണ്ടാവാൻ. അപ്പം ഞാനൊരു ഇത്തിരി വെള്ളം കൂടി തളിച്ചിട്ടാണ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ കൂടുതൽ വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ കോളിഫ്ലവറിൻ്റെ മുകളിൽ മസാലയൊന്നും പറ്റിപ്പിടിക്കില്ല. അപ്പോൾ ഇതിങ്ങനെ ഷേക്ക് ചെയ്തെടുത്തിട്ട് ആ മസാലയൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പം മുട്ടയൊക്കെ നന്നായി പുഴുങ്ങി വന്നിട്ടുണ്ട്. അത് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി മുട്ട ബജിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാവ് തയ്യാറാക്കാൻ വേണ്ടി രണ്ടര സ്പൂൺ അരിപ്പൊടിയും രണ്ടര സ്പൂണ് മൈദപ്പൊടിയും രണ്ട് സ്പൂണ് കടലമാവും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഒരര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അല്പം അല്പമായി ഇളക്കിയിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല കട്ടിയുള്ള ബാറ്ററാക്കിയിട്ട് തന്നെ ഇതൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഗ്രീൻ ചട്നി വെച്ചിട്ടുള്ള മുട്ട ബജിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അരക്കപ്പ് തേങ്ങയിൽ ഒരല്പം മല്ലിച്ചപ്പും മൂന്നാല് പുതിന ഇലയും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ എരിവിനൊരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല പൊടിയായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി പുഴുങ്ങിയ മുട്ട തോടൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് പകുതിയാക്കി കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള മഞ്ഞക്കരു നമുക്ക് ഈ ചട്നിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ മുട്ടൻ്റെ മഞ്ഞയും ഇതേപോലെ തന്നെ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം മഞ്ഞക്കരമൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി മുട്ടയുടെ വെള്ളം ഓരോന്നായി എടുത്തിട്ട് നമുക്കതിനകത്തേക്ക് ഇതിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ലൊരു മുട്ടേൻ്റെ ഫില്ലിംഗ് ആണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഫില്ല് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മളതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൈവച്ചിട്ട് അമർത്തി കൊടുക്കുമ്പം തന്നെ അത് നമുക്കിതുപോലെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ മുട്ടയൊക്കെ ഇതുപോലെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ മുട്ട ഓരോന്നായി എടുത്തിട്ട് ബാറ്ററിലിട്ടതിന് ശേഷം ഒരു സ്പൂണ് വെച്ചിട്ട് നമുക്ക് ഈ ബാറ്ററിൽ ഒന്ന് മുക്കിയെടുക്കാം. ഇനി ഇത് ഓരോന്നായിട്ട് നമുക്ക് ചൂടായി കിടക്കുന്ന എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ മുട്ടയായത് കൊണ്ട് തന്നെ നമ്മൾ മൊത്തത്തിൽ കവർ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തണം, അല്ലെങ്കിൽ മുട്ടയുടെ വെള്ളയുടെ ഭാഗം പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. സാധാരണ രീതിയിൽ മുട്ട പകുതിയാക്കിയിട്ട് പൊരിക്കുന്നതിനേക്കാളും ഒരുപാട് മാറ്റമുണ്ട് ഇതുപോലത്തെ ഒരു മുട്ട ബജിക്ക്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. മുട്ട പൊരിച്ച് കഴിഞ്ഞ് അതേ എണ്ണയിൽ തന്നെ ഞാൻ കോളിഫ്ലവർ പൊരിച്ചെടുക്കുന്നുണ്ട്. കോളിഫ്ലവർ ഇതേപോലെ തന്നെ ഓരോരോ പീസായിട്ടിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ പൊരിച്ചെടുക്കുമ്പം നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ക്രിസ്പിയിലും കിട്ടും. മുട്ട ബജിയും അതേപോലെ തന്നെ നല്ല ക്രിസ്പിയുള്ളൊരു ബജിയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു റെസിപ്പി തന്നെ ഫോളോ ചെയ്താൽ മതിയാവും. കോളിഫ്ലവർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടണമെങ്കിൽ പൊരിക്കുമ്പോൾ നമ്മളിതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ട് നിൽക്കണം, എന്നാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്രിസ്പിയായി കിട്ടും. അങ്ങനെ ചെറിയ സമയം കൊണ്ട് തന്നെ ഇവിടെ രണ്ട് സ്നാക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളും നോമ്പുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് രണ്ട് സ്നാക്കും. ഇനി നോമ്പ് തുറക്കാനുള്ള ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ നല്ല തണുത്ത ബത്തക്ക ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു മുറി ചെറുനാരങ്ങ പിഴിഞ്ഞെടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ റിഫ്രഷിങ്ങിനായിട്ട് ഞാനിവിടെ റൂഹ് അഫ്സ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ വീട്ടിൽ എല്ലാ നോമ്പിനും ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ് റൂഹ് അഫ്സ. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പുതിന ഇല കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നോമ്പായത് കൊണ്ട് തന്നെ ഞങ്ങൾ മധുരം മാക്സിമം കുറച്ചിട്ടാണ് എല്ലാത്തിലും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജ്യൂസിൽ ഒട്ടും മധുരം ഇട്ടിട്ടില്ല. ഇനി അടിച്ചെടുത്ത ജ്യൂസ് ഒരു അരിപ്പ വെച്ചിട്ട് നമുക്കിതിലേക്ക് അരിച്ചൊഴിക്കാം. ബാക്കിയുള്ള വത്തക്ക ഇതേപോലെ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് കസ്കസ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടത്തിൽ കുറച്ച് ഐസ് ക്യൂബ്സും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ലൊരു റിഫ്രഷിങ് ഡ്രിങ്കാണിത്. അങ്ങനെ നമ്മുടെ സ്നാക്കും ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാങ്ക് കേൾക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ബാങ്ക് കേട്ട് കഴിഞ്ഞാൽ നോമ്പ് തുറക്കും. നമ്മൾ ആദ്യം ഫ്രൂട്ട്സ് വെച്ചിട്ടായിരിക്കും നോമ്പ് തുറക്കുക. അത് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കും. അപ്പോൾ ചിലപ്പോൾ സ്നാക്സ് കഴിക്കും, അല്ലെങ്കിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചായയുടെ കൂടെ സ്നാക്ക് കഴിക്കാൻ. അപ്പോൾ വീട്ടിൽ നോമ്പ് തുറക്കാൻ ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉപ്പ പള്ളിയിൽ പോയിട്ടാണ് നോമ്പ് തുറക്കാൻ. അപ്പോൾ ആൾ കുറവുള്ള വീട്ടിൽ നമ്മൾ കുറേ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഈ ഒരു ചൂടിൽ അധികം ഭക്ഷണമൊന്നും നമുക്ക് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷേ നല്ല ദാഹം ഉണ്ടാവും. അപ്പോൾ ഒരുപാട് വെള്ളം കുടിക്കുക, അത് തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഒന്നാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നോമ്പിന് ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ തന്നെ വീഡിയോ എടുക്കലെന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക്കാണ്. അതുപോലെ തന്നെ വീഡിയോ എഡിറ്റിങ്ങും. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ സ്നാക്സ് നിങ്ങളും ഒന്ന് ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്ക് കൂടിയാണ്. അപ്പോൾ രാത്രിയത്തെ നാസ്തക്ക് നമ്മൾ ഉച്ചയ്ക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കിയത് കൊണ്ട് രാത്രി വേറെ പണിയൊന്നുമില്ല. അപ്പോൾ ഇനിയും വരും ദിവസങ്ങളിൽ ഇതേപോലെ തന്നെ റംസാൻ വ്ളോഗ്സ് ഇടാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം thanks for watching.